കള്ളപ്പണ കേസിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിയാകുന്നത് രാജ്യത്താദ്യമായിട്ടാണ് എന്ന് ബി ജെ പി നേതാവായ വി മുരളീധരൻ പറഞ്ഞു. കള്ളപ്പണം കൊട്ടേഷൻ എന്തും ഏറ്റെടുക്കുന്ന പാർട്ടിയായി സി പി എം മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർക്കാർ ഇതുപോലെയുള്ള പല നേട്ടങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. കരുവന്നൂർ ബാങ്ക് കേസിൽ സി പി എമ്മിന്റെ സ്വത്ത് വകകൾ കണ്ടുകെട്ടിയ ഇ ഡി നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു മുരളീധരൻ. ഭരണഘടനയോട് പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന ആളുകളാണ് തങ്ങളെന്നാണ് സി പി എം പറയുന്നത്. രാഷ്ട്രീയ രംഗത്ത് സുതാര്യത വേണം എന്ന് പറയുന്ന ആളുകളാണ് ഇപ്പോൾ കള്ളപ്പണ കേസിൽ അ- അകപ്പെട്ടിരിക്കുന്നത്. കരുവന്നൂരിലെ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ പേരിൽ ബിനാമി പേരുകളിൽ കള്ള വായ്പ എടുപ്പിച്ചുകൊണ്ട് അത് പാർട്ടി നേതാക്കന്മാരുടെ സ്വത്താക്കി മാറ്റുകയാണ്. ഇ ഡിയുടെ അന്വേഷണത്തെ മോദി വേട്ടയാടുന്നുവെന്ന് പറയുകയാണ്. ഇനി അവർ കേരളം മുഴുവൻ സായാഹ്ന ധർണ സംഘടിപ്പിക്കും. മോദി വേട്ടയെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിന് മുൻപ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. രണ്ടു തവണ തുടർച്ചയായിട്ട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രം കിട്ടുന്ന പാർട്ടിയായി സി പി ഐ എം കേരളത്തിൽ മാറിയിരിക്കുകയാണ്. കള്ളപ്പണം എന്ന പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ് അവർക്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം എന്നാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി സമർപ്പിച്ച രേഖകൾ അനുസരിച്ച് തൃശൂരിലെ വിവിധ ഏരിയ കമ്മിറ്റികളുടേതായി കണക്കുകളിൽ ഉൾപ്പെടാത്ത ഇരുപത്തി അഞ്ച് അക്കൗണ്ടുകൾ ജില്ലയിലെ വിവിധ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലും നിലവിൽ ഉള്ളതായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കണക്കുകൾ മാർക്സിസ്റ്റ് പാർട്ടി നൽകിയിട്ടുള്ളത് ബാലൻസ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും വി മുരളീധരൻ പറഞ്ഞു.